എന്തൊക്കെ കണ്ടിട്ട് കുട്ടികളെ പറയുന്നത് ഇരുപത്തി. അമ്മേ, അമ്മമ്മ അമ്മമ്മ വിളിക്കുന്ന.
ഹലോ, ആ പറ. അറിയില്ലേ, പണിയില്ലാന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ചോദിക്കണം. ആ മക്കളെവിടെ ഉണ്ടപ്പാ, അവർ പഠിക്കുന്നു. ആ നോക്കട്ടെ, ചോദിച്ചിട്ട് പറയാം, ഉറപ്പൊന്നുമില്ല. ഒരു ദിവസം തന്നെ ചോദിച്ചു നോക്കട്ടെ. ആ പിള്ളേർക്ക് കൊടുക്കാം. എന്നാ ഞാൻ അമ്മമ്മ.
ദേവുട്ടി വാ. ഹലോ, ആ ചായ കുടിച്ചാ? അച്ചാച്ചനെടുത്തു നോക്കട്ടെ, അച്ഛനോട് ഞാൻ ചോദിച്ചു വെക്കാം. അമ്മ, ഞാൻ ദേവുട്ടീനെ വിളിക്കാം. ദേവുട്ടി, അമ്മമ്മ വിളിക്കുന്ന.
ഹലോ, എടിയില്ല അമ്മമ്മ, വീട്ടിലാ. ഞാൻ അച്ഛനോട് ചോദിക്കട്ടെ വരാൻ പറ്റുമോന്ന്. ആ.
ആ അമ്മമ്മ, നാളെ നോക്കിട്ട് ഞങ്ങക്ക് കൊറേ പഠിക്കാനുണ്ട്. ആ അച്ഛനോട് ഞാൻ ചോദിക്കാം. എന്നാ ശരി അമ്മേ, നാളെ അച്ഛനോടൊന്ന് ചോദിക്കും അമ്മ പോവാന്നൊന്ന് പ്ലീസ് അമ്മേ.
ഓ നോക്കട്ടെ മോളെ.
അമ്മമ്മേനെ കാണാൻ കൊതിയായി.
ആ നോക്കട്ടെ മോളെ, ഒരു പണി മോള് ചോദിക്ക്. അമ്മ ചോദിച്ച അച്ഛൻ 100 കൂട്ടം കാര്യം പറഞ്ഞോണ്ടിരിക്കും. മോളാകുമ്പോ അങ്ങനൊന്നും പറയൂല കേട്ടാ.
അമ്മ, അച്ഛൻ അല്ലെങ്കിൽ തന്നെ ഫോണിൽ ആരോടെല്ലാം ദേഷ്യപ്പെട്ട് നിൽക്കലാണ്. ഞാൻ ചോദിക്കൂല, കയ്യല്ല.
ഹലോ, ആ നിങ്ങൾ പിന്നെ വരാഞ്ഞേ? ഞാൻ അത്രയും സമയം അവിടെ കാത്തിരുന്നില്ലേ? ആ ഇല്ലില്ല, നാളെ ഞങ്ങൾക്ക് വരാൻ പറ്റില്ല. വരാൻ പറ്റൂല. നിങ്ങളെ സമയം പോലെ തന്നെ എന്റെ സമയം എനിക്ക് വിലപ്പെട്ടല്ലേ? ആ ശരി എന്നാലേ. ആ വെച്ചോ, കുഴപ്പമില്ല. ആ വെച്ചോ.
ഒന്ന് വീട്ടിൽ പോയിട്ട് വരാം.
എന്നാ നിന്റെ വീട്ടില് ഒരുപാട് പണി അവിടെ ബാക്കിയില്ലേ? കുട്ടിക്ക് ആദ്യം ചോറും കറിയിലാക്കി കൊടുക്ക്.
കൊറേ ആയില്ലേ ഏട്ടാ പോയിട്ട്.
എന്നാ നീ പോയിട്ട് ചോറിന് ബാക്കി കറിയിലാക്കിയട്ടെ. എല്ലാ മാസം മാസം അങ്ങ് പോയാലെല്ലായി. ഇവിടെ പണിയില്ലാത്ത എത്ര ദിവസമായി? വെറുതെ അങ്ങ് കൈയും വീശി അങ്ങ് പോക്കല്ലേ? എനിക്കൊന്ന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്നാ ഈ കാണണ്ടേ?
അച്ഛാ, ഞാനൊരു കാര്യം ചോദിച്ച അച്ഛനോട് ദേഷ്യപ്പെടറേ?
ആ പറ.
ദേഷ്യപ്പെടറ്.
അവ പറയടോ.
കൊറേ കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും അച്ഛനും വേറെ വേറെ വീട്ടിലാവൂലേ?
വേറെ വേറെ വീട്ടിലാവും.
അപ്പൊ അച്ഛൻ എന്നെ കാണാനും പൂതിയുണ്ടാവും, എനിക്ക് അച്ഛനെ കാണാനും പൂതിയുണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും.
അതുപോലെ തന്നെയല്ലേ അച്ചാച്ചനും അമ്മയും? അമ്മക്ക് അച്ചാച്ചനെ കാണാനും പൂതിയോ, അച്ചാച്ചൻ അമ്മേനെ കാണാനും പൂതിയോ. അപ്പൊ അച്ഛൻ അമ്മയോട് പറഞ്ഞ ശരിയല്ലല്ലോ.
ശരിയല്ലല്ലേ?
ഉം.
മോള് പോയിട്ട് പഠിച്ചു കേട്ടാ.
ഉം.
അച്ഛൻ നോക്കി ചെയ്തോളൂ.
ഉം.
നാളെ പോവാം കേട്ടാ.
ഉം.
അമ്മേനെ കാണാൻ കൊതിയായിനെ?
ഉം.
അച്ഛനെ കാണാൻ കൊതിയായിനെ?
ആ.
പോവാട്ടാ.
ഉം.
നാളെ ലീവില്ലെങ്കിൽ ലീവാക്കിയിട്ടും പോവാം. മോള് പോയിട്ട് പഠിക്കും.
Yes.
G നാളെ പോവാട്ടാ. നാളെ ലീവൊന്നുമില്ല, ഞാൻ ലീവാക്കിയിട്ട് പോവാം. അവേ നാളെ അച്ഛൻ്റെ അടുത്ത് പോവാട്ടാ. സന്തോഷമായ? രാവിലെ പോവേ. ഫോണാ എടുക്ക്, ഫോണെ കളിക്കില്ല.